ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 November മാസഫലം കുംഭക്കുറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് November മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ November മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും November മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ കുംഭക്കൂറും കുംഭലഗ്നവും. അപ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപൻ ശനിയാണ്. ആ ശനി ഇപ്പോൾ 2-ലാണ്, വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. 28-ന് ആ വക്രസ്ഥിതി മാറി ശനി നേർസഞ്ചാരത്തിൽ വരുന്നു. സൂര്യൻ November 16-ന് 9-ൽ നിന്നും 10-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ 10-ല് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. budhan 10-ല് സ്ഥിതി തുടരുന്നു. 23-ന് വക്രത്തിൽ ആ budhan 9-ലേക്ക് മാറുന്നു. ഗുരു 6-ലാണ്, ഉച്ചസ്ഥിതനാണ്. 11 മുതൽ ആ ഗുരു വക്രസ്ഥിതനാകുന്നു. ശുക്രൻ 9-ല് സ്വക്ഷേത്രത്തില് മൂലത്രികോണരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്നു. രാഹു ജന്മരാശിയിലുണ്ട്. കേതു 7-ലും സ്ഥിതി തുടരുന്ന സമയമാണ്. അപ്പൊ November മാസത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഗുരുവിൻ്റെ 6-ലെ ഉച്ചസ്ഥിതി, ശുക്രൻ 9-ല് സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നത്, ചൊവ്വ 10-ല് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതും, അതുപോലെ budhan 10 മുതൽ വക്രത്തിലാകുന്നതും ഗുരു 11 മുതൽ വക്രത്തിലാകുന്നതും ശനി 27 വരെ വക്രത്തിലും അതിനുശേഷം നേർസഞ്ചാരത്തിലാകുന്നതുമാണ് November മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഈ സ്ഥിതി വെച്ച് എങ്ങനെയായിരിക്കും കുംഭക്കൂറുകാരുടെയും കുംഭ ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ഇപ്പം ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശാധിപൻ ശനിയാണ്. ശനി 2-ൽ നിൽക്കുന്നു. ജന്മരാശിയിൽ രാഹുവുണ്ട്. ജന്മരാശിയിൽ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. 6-ല് ഗുരു ഉച്ചസ്ഥിതനാണ്. 8-ല് ശനിയുടെ ദൃഷ്ടിയുണ്ട്. 12-ല് അതായത് ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് 2 നിൽക്കുന്നത്. അപ്പം ആരോഗ്യസ്ഥിതി നോർമലാണ് എന്ന് പറയാം. എങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ഇപ്പൊ കഴിവതും നമ്മൾ അശ്രദ്ധ കൊണ്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, സാഹസികത, സാഹസികമായ ഒരു പ്രകൃതം, പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ രാഹു നിൽക്കുന്ന സമയം. അപ്പം ഈ സാഹസിക പ്രകൃതം, അതുപോലെ പ്രകോപനം ഒക്കെ ഈ സമയത്തുണ്ടാകാം. അങ്ങനെ അശ്രദ്ധ കൊണ്ടുള്ള എന്തെങ്കിലും ഇഞ്ചുറി, പൊള്ളൽ ഇവ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ദന്തസംബന്ധമായോ വിഷൻ സംബന്ധമായോ എന്തെങ്കിലും ക്ലേശങ്ങൾ ചിലർക്കുണ്ടാകാം. അതുപോലെ ആഹാരത്തിൽ വളരെ ശ്രദ്ധ വേണം. ശനി, ഇപ്പം കുജൻ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ നാലിലൊക്കെ കുജന്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പം ചിലർക്ക് ബ്രീത്തിങ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഏഴിലെ കേതു, ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി നീചരാശിയിൽ. അപ്പോൾ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നം. അപ്പം അതുപോലെ തന്നെ അപ്പോൾ ചിലപ്പോൾ നാഭിക്ക് താഴെ അല്ലെങ്കിൽ ഈ ലോവർ അബ്ഡമനിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കുക. ഇനി തൊഴിൽ സ്ഥിതി. ഇപ്പം തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ പത്തിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. അതുപോലെ 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള budhan, ആ ബുധനും പത്തിലുണ്ട്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്തുണ്ട്, ത്രികോണ രാശിയിലാണ്. അപ്പോൾ ശുക്രൻ പ്രത്യേകിച്ച് യോഗകാരകനും കൂടിയാണ്. 4ഉം 9ഉം ഭാവാധിപനാണ്, ത്രികോണരാശി നിൽക്കുന്നുണ്ട്. അപ്പോൾ 6-ൽ ഗുരു ഉച്ചസ്ഥിതനാണ് സേവനസ്ഥാനത്ത്. ഇപ്പം 10-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. ഇപ്പം തൊഴിലിൽ പൊതുവേ നമുക്ക് സഡൻ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും, തൊഴിലിന് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും. അപ്പം നമുക്ക് അധികാരം, പദവിയൊക്കെ ഉയരുന്നതിന് സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് പത്താം ഭാവാധിപൻ ചൊവ്വ പത്തിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ പ്രതിരോധ സേന, അതുപോലെ പോലീസ് ഫോഴ്സ്, ഫയർ ഫോഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അധികാരം, പദവിയൊക്കെ ഉയരുന്നതിന് സാധ്യതയുണ്ട്. അവസാനത്തെ വാരമൊക്കെ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും പത്തിലേക്ക് വരികയാണ്. 16 മുതൽ സൂര്യനും പത്തിലേക്ക് വരികയാണ്. അപ്പോൾ തൊഴിലിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്.
ധർമ്മകർമ്മ ബന്ധം, കാരണം 9ഉം 10ഉം ഭാവാധിപന്മാർ 10-ൽ ബന്ധപ്പെടുന്ന സമയമാണ്, പ്രത്യേകിച്ച് അവസാനത്തെ വാരം. അപ്പൊ തൊഴിലിൽ വളരെ ഉയർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമെന്ന് പറയാം. തൊഴിലിടത്ത് നമുക്ക് എന്ത് പ്രതിബന്ധങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. ഉയർന്ന അധികാരത്തിനും അതുപോലെ തൊഴിലിടത്തൊക്കെ റെപ്യൂട്ടേഷൻ ഉയരുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയം എന്ന് തന്നെ പറയാം. ടെസ്റ്റിലും ഇന്റർവ്യൂകളിലുമൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അവസാനത്തെ വാരമൊക്കെ ഈ ആറിൽ നിൽക്കുന്ന ഗുരു വക്രത്തിൽ ആകുന്നു. അപ്പം നമ്മൾ ഈ സംസാരത്തിൽ, പ്രത്യേകിച്ച് വർക്ക് പ്ലേസിലൊക്കെ സംസാരത്തിലൊരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ബുധനും വക്രത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ സംസാരത്തിൽ കെയർ വന്നില്ല എങ്കിൽ സംസാരം വഴി ഈ പ്രത്യേകിച്ച് ശത്രുക്കളുടെ ഒരു ശത്രുത, സംസാരം കൊണ്ട് ശത്രുത ഉണ്ടാകാം. ആ ശത്രുത തൊഴിലിടത്ത് ആ തൊഴിലിനെ ബാധിക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. അപ്പോൾ സംസാരത്തിൽ ശ്രദ്ധിക്കണം, സംസാരം കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കണം. അപ്പോൾ ആ ശത്രുത തൊഴിലിടത്ത് പ്രതിഫലിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ ഒരു കെയർ കൊടുക്കണം, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ ആറിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ആ 12-ലെ ദൃഷ്ടി എന്ന് പറയുന്നത്, അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള കുജനെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നത്, ഇവയൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഈ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും, തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണിക്കുന്നു. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ 9-ലാണെങ്കിലും നീചസ്ഥിതിയിലാണ്. 7-ൽ കേതുണ്ട്. 16 മുതൽ ആ സൂര്യൻ 10-ലേക്ക് രാശി മാറുന്നുണ്ട്. ആദ്യ പകുതി പൊതുവെ ഏഴാം ഭാവാധിപന് നീചസ്ഥിതിയാണ്, 7-ൽ കേതു. ഇപ്പൊ ബിസിനസ് കാരകനായിട്ടുള്ള budhan കർമ്മസ്ഥാനത്താണ്. അപ്പൊ ആദ്യ പകുതി ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധ കൂട്ടണം. ബിസിനസ്സിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നതിനൊക്കെ ശ്രമം ഉണ്ടാകും. അപ്പോൾ അതിനുള്ള പ്ലാന് തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നതിന് അനുകൂല സമയമാണ്. അവസാനത്തെ പകുതി നമുക്ക് ബിസിനസ്സിൽ നേട്ടങ്ങൾ വരും. കാരണം ഏഴാം ഭാവാധിപൻ നീചസ്ഥിതിയിൽ നിന്ന് മാറി കർമ്മസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ഭാഗ്യഭാവാധിപനും ശുക്രനും അവസാനത്തെ വാരം ഈ കർമ്മസ്ഥാനത്തേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ വഴിതെളിക്കും. പിന്നെ നമുക്ക് വിദേശ വിപണനത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഗുരുവിൻ്റെ ആ 12-ലെ ദൃഷ്ടി നമുക്ക് എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ വിദേശ വിപണനവുമായിട്ട് ഉണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിന് സഹായകമാകും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം budhan കേന്ദ്ര രാശിയിലാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 9-ല് ഭാഗ്യസ്ഥാനത്ത് ബലവാനാണ്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവാധിപൻ ഉച്ചസ്ഥിതനുമാണ്. അപ്പോൾ പഠനത്തിനും അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് November മാസത്തിൽ കാണുന്നത്. ഉന്നത പഠനം അതുപോലെ ഗവേഷണമൊക്കെ നടത്തുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങളുണ്ടാകും. അവസാനത്തെ പകുതിയൊക്കെ ആ budhan വക്രത്തിലാകുന്നു, ജ്ഞാനകാരകനായിട്ടുള്ള ഗുരുവും വക്രത്തിലാകുന്നു. അപ്പോൾ അവസാനത്തെ പകുതി നമ്മൾ പഠനത്തിൽ ഒരു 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 മെല്ലപ്പോക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ തോതിലുള്ള ഒരു ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യത. അപ്പം അത്തരത്തിലുള്ള ഡൈവേർഷൻ ഒന്ന് ഒഴിവാക്കിയാൽ മാത്രം മതി. അവസാനത്തെ പകുതി അല്പം അഡീഷണൽ എഫർട്ടൊക്കെ വേണം. ഇപ്പോൾ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തി പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അവർക്കൊരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടും. അപ്പോൾ അവിടെയൊക്കെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 29 ആകുമ്പോൾ ആ ബുധൻ്റെ വക്രസ്ഥിതിയൊക്കെ മാറി budhan നേരെ സഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് പഠനത്തിന് ശ്രദ്ധ കൂട്ടുന്നതിനും പഠനപരമായ കാര്യങ്ങൾക്കും അനുകൂല സ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി വരുമ്പോൾ ധനഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ഉച്ചസ്ഥിതനാണ്, ആറിലാണ് ഉച്ചസ്ഥിതൻ. എങ്കിലും ആ ഗുരു രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ആറിൽ നിന്ന്. ഗുരു 11-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ 2ഉം 11ഉം ഭാവാധിപൻ ഉച്ചരാശിയിലാണ്. അങ്ങനെ നമ്മൾ വിലയിരുത്തണം. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി, പ്രത്യേകിച്ച് ഈ ജന്മരാശിയിലൊക്കെ വരുമ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിൽ വരുന്നില്ല, ജന്മരാശ്യാധിപനായിട്ടുള്ള ആ ശനിയെ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകാവുന്ന സമയമാണ്. അത് ചിലർക്ക് ചിലപ്പോൾ ഈ വ്യവഹാരങ്ങൾ, കേസുകൾ ഉള്ളവർക്ക് അതിലനുകൂല വിധി വന്ന സാമ്പത്തിക നേട്ടം വരാം. വായ്പകൾക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ തടസ്സങ്ങൾ മാറി വായ്പ വഴി പണം കൈവശം വരാം. പിന്നെ അതുപോലെ സേവന മികവിൻ്റെ ഒരു ഫലമായിട്ട് സാമ്പത്തിക നേട്ടം വരാം. മാതൃബന്ധുക്കളിൽ നിന്ന് ചിലപ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാവുന്ന സമയമാണ്. ചിലർക്ക് ഇല്ലീഗലായിട്ടുള്ള മാർഗങ്ങൾ വഴിയും ധനാഗമം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊരു ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ പൊതുവെ നമുക്ക് ധനനേട്ടം ഉണ്ടാകാവുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. ആദ്യ പകുതി സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉയരും. ഗുരുവിൻ്റെ ദൃഷ്ടി രണ്ടിലുണ്ട്, സമ്പാദ്യം വർദ്ധിക്കുന്നതിനും സഹായകമാണ്. അവസാനത്തെ പകുതി ധനകാരകനായിട്ടുള്ള ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പം ധനകാരകൻ വക്രത്തിൽ വരുമ്പോൾ നമ്മൾ ധനാഗമം പ്രതീക്ഷിക്കുന്ന തോതിൽ അവസാനത്തെ പകുതി ഉയരണമെന്നില്ല.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ധനപരമായിട്ടുള്ള ഡീലിങ്സിൽ ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ഈ പണം കടം കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പണം കടം കൊടുത്ത് കാശൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, അവരും ശ്രദ്ധിക്കണം. അപ്പം അതുപോലെ ശനി ഈ 12-ാം ഭാവാധിപനും കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ധനസ്ഥാനത്ത് 2-ൽ വരിക എന്ന് പറയുമ്പോൾ അവിടെയും നമുക്ക് നമ്മളെ ഡീലിങ്സിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിൽ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകണം. കുടുംബത്തിൽ പ്രത്യേകിച്ച് 12-ാം ഭാവാധിപൻ 2 വന്ന് നിൽക്കുമ്പോൾ കുടുംബ ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അനാവശ്യ ചെലവ് നിയന്ത്രിച്ച് സമ്പാദ്യം കൂട്ടാൻ ശ്രമിക്കുക. വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹം നോക്കുമ്പോൾ 7-ാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഭാഗ്യസ്ഥാനത്താണ്, എങ്കിലും ആ സൂര്യന് നീചസ്ഥിതിയാണ് ഭാഗ്യസ്ഥാനത്ത്. 7-ല കേതുവുണ്ട്, ജന്മരാശിയിൽ രാഹുവുണ്ട്, കുജന്റെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. അപ്പം വിവാഹ ആലോചനകളിൽ ആദ്യത്തെ 3 വാരം നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. ഇപ്പം ജീവിത പങ്കാളിയൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു കൺഫ്യൂഷനൊക്കെ വേണമെങ്കിൽ വരാം, കാരണം ജന്മരാശിയിൽ രാഹുവുണ്ട്. ഇപ്പം കഴിവതും സഡനായിട്ടുള്ള തീരുമാനം എടുക്കാതിരിക്കുക. അതേസമയം നമ്മൾ ശ്രദ്ധിച്ച് ജീവിത പങ്കാളിയൊക്കെ നമ്മൾ അവരുടെ സ്ഥിതിയും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി, അവരുടെ ക്യാരക്ടറൊക്കെ മനസ്സിലാക്കി നമ്മൾ ജീവിത പങ്കാളിയൊക്കെ തിരഞ്ഞെടുത്ത് പോകുന്നവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകില്ല. ഇപ്പം സഡനായിട്ടുള്ള ഡിസിഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ കുറുകാരെ പറയാനുള്ളത്. ഇനി നമുക്ക് 5-ാം ഭാവാധിപനായിട്ടുള്ള budhan 10-ലാണ്. ഇപ്പം ചിലർക്ക് ഈ 5-ാം ഭാവാധിപൻ 10 നിൽക്കുമ്പോൾ ഈ ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലിടത്തു നിന്ന് ചിലപ്പോൾ ഒരു പ്രണയബന്ധം അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചൊവ്വയുടെ രാശിയിലാണ് budhan നിൽക്കുന്നത് എന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പകുതിയൊക്കെ ആവുമ്പോൾ budhan വക്രത്തിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ budhan വക്രത്തിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവസാനത്തെ പകുതി നമുക്ക് ചെറിയ ബന്ധങ്ങളൊക്കെ വരാം, എങ്കിലും അവസാനത്തെ പകുതി അത് സ്മൂത്ത് ആകണമെന്നില്ല. ഇപ്പം ചിലപ്പോൾ അവർ തമ്മിലുള്ള ഈ കമിതാക്കൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം, അതൊക്കെ ചിലപ്പോൾ അവരുടെ പ്രണയബന്ധത്തെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി ദാമ്പത്യബന്ധത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം 7-ൽ കേതുവാണ്. കേതു എന്ന് പറയുമ്പോൾ നമുക്കൊരു തൃപ്തിക്കുറവ്, ഒരു സംതൃപ്തിയൊന്നും തരില്ല. അപ്പോൾ 7-ാം ഭാവാധിപനായ സൂര്യനാണെങ്കിൽ ആദ്യ പകുതി നീചരാശിയിലാണ് വരുന്നത്. അപ്പോൾ മാത്രമല്ല സൂര്യന് ശുക്രനുമായിട്ടൊരു ബന്ധം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ സന്തോഷക്കുറവുണ്ടാക്കാം, ചിലപ്പോൾ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. ഇപ്പോൾ പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവസാനത്തെ പകുതിയൊക്കെ കുജനുമായിട്ടൊക്കെ ബന്ധം വരുന്നുണ്ട്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് അവയിൽ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ തന്നെ ജന്മരാശിയിൽ രാഹു, ജന്മരാശിയിൽ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു തർക്ക സ്വഭാവത്തിന് സാധ്യത കൂടുതലാണ്. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ജന്മരാശിയിൽ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയില്ല. അവിടെ രാഹുവും കുജനും ഒക്കെയാണ് വരുന്നത്. എല്ലാം ഡിസ്പ്യൂട്ടിൻ്റെ ഗ്രഹങ്ങളാണ്. അപ്പോൾ അതേസമയം രണ്ടില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതൊക്കെ നമുക്ക് ഒരു ഗുണം ചെയ്യും എന്ന് പറയാം. എങ്കിലും നമ്മൾ നമ്മുടെ സ്വഭാവം നമ്മളെടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഈ കുടുംബജീവിതത്തിലോട്ടൊക്കെ വരുമ്പോൾ ഇപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. രണ്ടില് ജന്മരാശ്യാധിപനായിട്ടുള്ള ശനിയുണ്ട്, പക്ഷെ വക്രത്തിലാണ്. അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവാധിപൻ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്തുണ്ട്, മൂലത്രികോണ രാശിയിലാണ്. ഇപ്പം ശുക്രൻ്റെയൊക്കെ ഒൻപതിലെ സ്ഥിതി ഇപ്പോൾ ആദ്യ പകുതിയൊക്കെ പ്രത്യേകിച്ച് കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനോ മാതാവിന് എന്തെങ്കിലും ഗുണാനുഭവം ഉണ്ടാകുന്നതിനോ, ഇപ്പോൾ ചിലപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നവർക്കൊക്കെ വളരെ ബിൽഡേഴ്സ് അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈശ്വര കടാക്ഷം ഉണ്ടാകാവുന്ന സമയമാണ് പ്രത്യേകിച്ച് കുടുംബത്തിൽ. അപ്പോൾ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ സന്തോഷ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ എങ്കിലും നാലില് നമ്മൾ രണ്ട് തമോഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്. ഒന്ന് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു, അതുപോലെ ശനിയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൊവ്വയും ശനിയും അതുപോലെ ബുധനും ആ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് ബന്ധുക്കളുമായിട്ട് റിലേറ്റീവ്സുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അത് നമ്മൾ അവിടെ അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് വലിയ വലിയ തർക്കങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഇപ്പോൾ ഈ November മാസത്തിൽ നോക്കുമ്പോൾ 11, 12, 15, 16, 17 അതുപോലെ 25, 26 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ ശുഭകർമ്മങ്ങൾ മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഈ ദിവസങ്ങളിൽ അത് മാറ്റിവെക്കണം. അതുപോലെ നമ്മൾ സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. പക്ഷേ ഇത് പൊതുഫലമാണ്. കാരണം ഈ ഫലത്തിൽ വ്യത്യാസം വരാം. ആ വ്യത്യാസം എന്ന് പറയുന്നത് ഇത് നമ്മൾ ഇപ്പോഴത്തെ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് പറയുന്ന ഫലമാണ്. അതേസമയം ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന ദശ, അതുപോലെ അപകാരം, ഛിദ്രം. അപ്പം ദശ ഒരു പ്രധാന ഘടകമാണ്. ഏത് ഗ്രഹത്തിൻ്റെ ദശ, ഏത് ഗ്രഹത്തിൻ്റെ അപകാരം, ഏത് ഗ്രഹത്തിൻ്റെ ഛിദ്രം. ഈ ഗ്രഹങ്ങളെല്ലാം ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ, അതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും, വ്യതിയാനം വരാം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ ജാതകത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് ഇപ്പോൾ അവർക്ക് ഏത് ദശ നടക്കുന്നു, ഏത് അപകാരം നടക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിൻ്റെ ഇമ്പാക്റ്റും കൂടെ ഇവിടെ വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേസമയം ഞാൻ ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലം പറഞ്ഞു. ഇപ്പൊ കുംഭക്കൂറിൽ പെടുന്നവർ എല്ലാവരും കുംഭലഗ്നക്കാരല്ല നമ്മൾ മനസ്സിലാക്കുക. അവർക്ക് മറ്റ് ലഗ്നരാശികളും വരാം. ചിലപ്പോൾ മീനലഗ്നം വരാം, ചിലപ്പോൾ മേടലഗ്നം വരാം, ചിലപ്പോൾ ചിങ്ങലഗ്നം വരാം. 12 രാശിയിൽ എവിടെ വേണമെങ്കിലും ഈ കുംഭക്കൂറുകാർക്ക് ലഗ്നങ്ങൾ വരാം. അതേസമയം കുംഭക്കൂറിൽ കുംഭലഗ്നം വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല എന്ന് മനസ്സിലാക്കുക. അതേസമയം ലഗ്നരാശി വ്യത്യാസം വരികയാണെങ്കിൽ പൊതുഫലത്തിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നവർ അവരുടെ ലഗ്നരാശി ഏതെന്നും കൂടെ അറിയണം. ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ഈ November മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മൾ കൂറിൻ്റെ ഫലം പറയുമ്പോൾ ഒരു ദോഷാനുഭവമായിരിക്കും പറയണത്. പക്ഷേ അവർക്ക് ലഗ്നരാശി ഇഷ്ടസ്ഥാനത്താണ് വന്നിട്ടുള്ളതെങ്കിൽ അത് അനുകൂലമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാക്കും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത, കൂടുതൽ വ്യക്തത, വളരെ ഒരു സൂക്ഷ്മമായിട്ടുള്ളൊരു ഫലമാണ് ഈ ലഗ്നഫലം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലഗ്നഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.